നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ T Twenty പരമ്പരയിലെ നാലാമത്തെ മത്സരം ഇന്ന് പൂനെയിൽ നടക്കുകയാണ്. ആദ്യ രണ്ട് മത്സരങ്ങൾ ടീം ഇന്ത്യ വിജയിച്ചപ്പോൾ കഴിഞ്ഞ മത്സരം ഇംഗ്ലണ്ട് വിജയിച്ചു. രണ്ട് ഒന്ന് എന്ന രൂപത്തിലാണ് പരമ്പര. ഇന്ന് വിജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാം. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വിജയിച്ചുകൊണ്ട് അവർ പരമ്പര സമനിലയിലേക്ക് എത്തിച്ച് അവസാന മത്സരം സീരീസ് ഡിസൈഡറാക്കാനുള്ള പരിപാടിയിലേക്കായിരിക്കും ഇറങ്ങുക. എന്തായാലും നല്ലൊരു പോരാട്ടം ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ കളിയിലെ തോൽവി ഒരുപക്ഷെ ഇന്ത്യൻ ടീമിനെ ചില കാര്യങ്ങളിൽ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഇംഗ്ലണ്ട് ആവട്ടെ അവരുടെ ഇലവനിൽ മാറ്റങ്ങളില്ലാതെ ഇറങ്ങാനാണ് സാധ്യത. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ നമുക്കറിയാമല്ലോ, ജെയ്മി സ്മിത്തിന് പരിക്ക് പറ്റി അദ്ദേഹം ഇടയ്ക്ക് വെച്ച് കയറിപ്പോയിരുന്നു. ഗ്ലൗ ഫിൽസാൾട്ടിനെ ഏൽപ്പിച്ച് കയറിപ്പോയിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ അദ്ദേഹം ഇല്ലെങ്കിൽ അവിടെ ഒരു മാറ്റത്തിനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ രണ്ട് ടീമിൻ്റെയും പ്രോബിൾ ലൈനപ്പിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വാർത്ത വന്നത് Rinku Singh ഫിറ്റാണ്. അദ്ദേഹം രണ്ട് T Twenty മത്സരങ്ങൾക്കുണ്ടായേക്കില്ല എന്ന വാർത്ത നേരത്തെ ബി സി സി ഐ പുറത്തുവിട്ടിരുന്നെങ്കിലും ഇപ്പോൾ അദ്ദേഹം ഫിറ്റാണ്. അപ്പോൾ അദ്ദേഹം ഇന്ന് കളിക്കുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ. അദ്ദേഹം കളിക്കുകയാണെങ്കിൽ Dhruv Jurel പുറത്തു പോകും. അതോടൊപ്പം തന്നെ ഒരു സീം ബൗളിംഗ് ഓൾറൗണ്ടറെ ആഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ വാഷിങ്ടൺ സുന്ദറിനെ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. വാഷിങ്ടൺ Sundar പുറത്തു പോവുകയാണെങ്കിൽ ഒന്നുകിൽ സി ശിവം ദുബെ അല്ലെങ്കിൽ രമൺദീപ് സിംഗ് പ്ലേയിങ് ഇലവനിലേക്ക് വന്നേക്കും. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രോബിൾ ഇലവനിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ Abhishek Sharma, Sanju Samson, Suryakumar Yadav, Tilak Varma, Hardik Pandya, Rinku Singh, Axar Patel, Washington Sundar or Ramandeep Singh. ഇനിയിപ്പോൾ അവിടെ ശിവം ദുബെയെ പ്രതീക്ഷിച്ചാലും തെറ്റില്ല. Then number nine Mohammad Shami, then Ravi Bishnoi, number eleven Varun Chakaravarthy. ഈ രൂപത്തിൽ ഇന്ത്യ ടീമിനെ ഇറക്കിയേക്കും. മറുഭാഗത്ത് ഇംഗ്ലണ്ടിൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ജേക്കബ് ബെത്തൽ ജെയ്മി സ്മിത്തിന് പകരം ഇറങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം അദ്ദേഹത്തിന് കഴിഞ്ഞ കളിയിൽ ഒരു സ്റ്റിഫ് കാഫ് പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇടയ്ക്ക് വെച്ച് കയറി പോയത്. ഇന്നലെ ആവട്ടെ ഇംഗ്ലണ്ട് ട്രെയിനിങ് നടത്തിയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കണ്ടറിയണം. ജേക്കബ് ബെത്തൽ പകരം കളിക്കാനുള്ള സാധ്യത കാണുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ജോഫ്രെ ആർച്ചറും മാർക്ക് വുഡും കഴിഞ്ഞ മൂന്ന് കളികളും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു ബ്രേക്ക് കൊടുക്കാൻ വേണ്ടി രണ്ടിലൊരാളെ മാറ്റി പകരം സാക്കിബ് മഹ്മൂദിനെ കളിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ probable eleven Phil Salt, Ben Duckett, then Jos Buttler, Harry Brook, Liam Livingstone, Jamie Smith or Jacob Bethell, then Jamie Overton, Brydon Carse, Jofra Archer, Mark Wood, Adil Rashid. ഒരുപക്ഷെ ജോഫ്രെ ആർച്ചറിനെയോ മാർക്ക് വുഡിനെയോ മാറ്റി സാക്കിബ് മഹ്മൂദിനെ കളിപ്പിക്കാനുള്ള സാധ്യത തള്ളിക്കളയേണ്ട. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഇലവൻ. എന്തായാലും ഒരു കടുത്ത പോരാട്ടം ഇന്ന് നടക്കും. ടീം ഇന്ത്യ വിജയിച്ചുകൊണ്ട് പരമ്പര ഇപ്പോഴേ ഉറപ്പിക്കട്ടെ. അങ്ങനെയെങ്കിൽ പിന്നെ അവസാന മത്സരം വളരെ റിലാക്സ്ഡ് ആയിട്ട് കളിക്കാൻ കഴിയുമല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.